Hello friends, welcome back to my channel. അപ്പം നമുക്കിന്ന് നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. നോമ്പൊക്കെ തുറക്കുമ്പോൾ അധികം എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കാത്ത സ്നാക്സ് ആണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുപോലൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഈ ഉപ്പ് മാത്രം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം 1/4 സ്പൂണും ബാക്കിയുള്ള പൊടികൾ മൂന്നും അര സ്പൂൺ വീതമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പൊടികളൊക്കെ ആ ചിക്കനിൽ നല്ലതുപോലെ ഒന്ന് പിടിക്കണ രീതിക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ക്യാപ്സിക്കവും ഒരു സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെജിറ്റബിൾസിൻ്റെ ഒക്കെ ആ ഒരു ചെറിയ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം ഫ്രഷ് ക്രീം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രഷ് ക്രീം കൂടി ചേർത്തിട്ട് ഈ ഫില്ലിങ് റെഡിയാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരും കേട്ടോ. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ചേർത്തിട്ടും ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. ആ ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ 2 കപ്പ് മൈദ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നല്ല തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഓരോ തവി മാവ് എടുത്തിട്ട് ഈ പാനിലേക്കൊന്ന് ഒഴിച്ചിട്ട് നല്ല തിന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഒരു സൈഡ് കുക്കായിട്ട് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാട് നേരം വെച്ച് മൊരിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് രണ്ട് ഭാഗം ഒന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ദോശ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡിൽ മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. നല്ല ചൂടോട് കൂടി തന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആ ദോശ പെട്ടെന്ന് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ വേറെ മാവ് വെച്ചിട്ടൊന്നും ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. എല്ലാ ദോശയും ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെച്ചിട്ടുള്ള ദോശ ഇതിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. റൗണ്ട് ഷേപ്പാക്കിയിട്ട് അതൊന്ന് വെച്ച് കൊടുക്കുക. ഒരു 6 പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ നടുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 സ്പൂണ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ അടിഭാഗം ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ആ ചീസൊക്കെ മെൽറ്റ് ആവണത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ ഇതിൻ്റെ അടിയിലൊരു തട്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.